മയിൽപ്പീലി കിട്ടുമെന്ന് അന്വേഷിച്ചു പോയതാ. പക്ഷെ ചില സാധനങ്ങൾ കാണുമ്പോൾ നമുക്ക് ഇച്ചിരി വെകിളിത്തരം കൂടുതലാണല്ലോ. ഒരു 6:45 7 മണി ആവാറായപ്പോ പയ്യെ ഫ്ലാറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിട്ടോ. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അടിവാതിൽ തുറന്ന് കടവാതിൽ താ പുറത്തിയാടി. തുറക്കൂ സീസേ എന്ന് പറഞ്ഞപ്പോ തന്നെ ലിഫ്റ്റും തുറന്നു. ആഹാ, എന്താല്ലേ. പിന്നെ ലിഫ്റ്റിലെ കണ്ണാടിയിൽ കുറച്ച് പട്ടിഷൊക്കെ കാണിച്ചിട്ട് രണ്ട് മാരൊക്കെ മുമ്പിലേക്ക് ഇട്ടിട്ട് അങ്ങ് ഇറങ്ങി നടന്നു. ബാ, നമുക്കിനി രാജസ്ഥാനിലെ കുറച്ച് പ്രകൃതി ഭംഗി ആസ്വദിക്കാം. പയറിന്റെ പൂവിന്റെ ഒരു മിനിയേച്ചർ ആണെന്ന് തോന്നുന്നു. റോസ് കളറുള്ള പൂ, റോസ് പൂ. ഇവിടെ എങ്ങോട്ട് നോക്കിയാലും അപ്പൂപ്പൻ താടി ഉണ്ടാവണ എരിക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ നാട്ടിലത്തെ പോലെയല്ല, ഇവിടുത്തെ ആ പൂക്കളിന് പ്രത്യേക ഒരു ഭംഗിയുണ്ട്. ഇച്ചിരി റൗണ്ടാണത്. കിട്ടിയ അവസരം മുതലാക്കി ഒരു കശ്മലൻ അപ്പൂപ്പൻ താടിന്റെ ഉടുപ്പിന്റെ ഉള്ളിൽ കയറാൻ നോക്കി. പണ്ടാരം ചൊറിഞ്ഞിട്ട് മേലാർന്നു. ദേ അവിടെ, ഇവിടെ, അവിടെ, അങ്ങനെ അപ്പൂപ്പൻ താടി കേട്ടിട്ട് ഞാൻ ഓടി നടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഓടിയൊന്നുമില്ല, ഓടി നടക്കാൻ എന്റെ പട്ടി പോവും. അങ്ങനെ മേലെ ഞങ്ങളുടെ പണിയൊന്നും നമുക്ക് പറ്റൂല. വെറുതെയാണോ ഇവിടെ എവിടെ നോക്കിയാലും ഈ ചെടി അപ്പൂപ്പൻ താടികൾ ഇങ്ങനെ പറന്ന് നടക്കല്ലേ, പിന്നെ എങ്ങനെ ഉണ്ടാവാതിരിക്കും. അത് മാത്രല്ല, ദേ കിടക്കുന്നു നമ്മുടെ ആശാൻ. ഇതും എവിടെ നോക്കിയാലും ഇങ്ങനെ പടർന്നു കിടക്കുന്നുണ്ട്. മയിൽപ്പീലി തപ്പിപ്പോയിട്ട് ഒരു പക്ഷിത്തോല് പോലും കിട്ടിയില്ല കേട്ടോ. പക്ഷെ പോണ വഴിക്ക് നല്ല പീലിയുള്ള ഒരു മയിലിനെ കണ്ടു. അയ്യോ ഇതല്ല കേട്ടോ, ഇതെന്റെ സ്വന്തം പ്രോപ്പർട്ടിയാ. അപ്പോ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.